ഞാനേ ഇപ്പം നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താം. നമുക്കറിയാം, ഇന്ന് കേരളത്തിലുടനീളം വീട്ടിലൂണുണ്ട് കേട്ടോ. വീട്ടിലൂണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്കവാറും നമ്മൾ വീട്ടിലൂണ് പഴയ വീട്ടിലൂണല്ലിന്ന്. കാരണം ഓരോ മറ്റേ പഴയ രീതിയൊക്കെ മാറി ഇന്ന് ഊണിൻ്റെ കാര്യത്തിലൊക്കെ നമുക്ക് ഹോട്ടലുകൾ പോലെ തന്നെയാണ്. അപ്പം ഞാൻ അതല്ല അതുപോലെ പേരെന്താണ് പറഞ്ഞത്?
ലിജോ.
ലിജോ ആണ് എൻ്റെ കൂട്ടത്തിലുള്ളത്. ഇവർ കൺസ്ട്രക്ഷൻ വർക്ക് അവിടെ നടത്തുന്ന. അവിടെ വണ്ടി ഓടിക്കാറോ? ആണോ? ലിജോ എവിടെ താമസിക്കുന്നത്?
ഞങ്ങളുടെ വീട് വെച്ചിച്ചിറ.
ചിത്ര. ഞാൻ ലിജോയും കൂടെ ഇവിടെ ഫുഡ് കഴിച്ചു. ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു ലിജോ?
നല്ല സൂപ്പർ ഫുഡാണ്.
സൂപ്പർ ഉണ്ട്. ഞാൻ നമ്മുടെ ലിജോ സാക്ഷ്യപ്പെടുത്തുകയാണ്.
ഞാൻ സ്ഥിരമായിട്ട് ഇവിടുന്ന് കഴിച്ചുകൊണ്ട്.
ഞാൻ എൻ്റെ ജീവിതത്തിൽ, അതായത് ഇപ്പോൾ എനിക്ക് 50 വയസ്സുണ്ട് കേട്ടോ, പക്ഷേ ഇതുപോലെ ഒരു ഫുഡ് ഞാൻ കഴിച്ചു. നിങ്ങൾക്ക് എല്ലാവർക്കും വരാം. ഞാൻ പറയുകയാണ്, അതായത് നമ്മൾ മണിമലയെന്ന്, അതായത് പിന്നെ ഈ പുന്നല്ലൂർ മുവാറ്റുപുഴ ഹൈവേ കൂടെ തന്നെ മണിമല കഴിഞ്ഞിട്ട് നേരെ നമ്മൾ പിന്നെ പഴയിടത്തിന് പോകുന്ന ആദ്യം മണിമല കഴിഞ്ഞിട്ട് പാലം കഴിഞ്ഞിട്ട് ആ ലൊക്കേഷനൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. നിങ്ങൾ വരിക, ആഹാരം കഴിക്കണമെന്ന് താല്പര്യമുള്ളവർ ഇവിടെ വന്ന് ഒരു പത്മ ചേച്ചി എന്നും പറഞ്ഞ ചേച്ചിയാണ്. ആ ചേച്ചി ഉണ്ടാക്കി തരുന്നൊരു ഫുഡ് എൻ്റെ വീട്ടിൽ പോലും ഇതുപോലെ പറ്റുകയില്ല കേട്ടോ, പറയാതിരിക്കാൻ പറ്റത്തില്ല. മറ്റേ സൂപ്പർ ഫുഡാണ്. അതുപോലെ തന്നെ 90 രൂപ എന്നോട് വാങ്ങി. മീൻ വറുത്തതുമുണ്ട്, മീൻ കറിയുണ്ട്, മോര് കറിയുണ്ട്, ഏതൊക്കെ അതായത് ഒരു പിന്നെ അച്ചാറുണ്ട്, നല്ല സൂപ്പർ അച്ചാർ. അതുപോലെ തന്നെ വേറൊന്ന് പറയാൻ നമുക്കറിയാം, സാമ്പാറുണ്ട്, അതുപോലെ തന്നെ ഒരു പയർ മെഴുക്ക് പുരട്ടിയുണ്ട്. അപ്പം നമ്മുടെ വീട്ടിൽ പോലും ഇത്ര ലാവിഷായിട്ട് കഴിക്കാൻ പറ്റത്തില്ലെന്നുള്ളതാണ് സത്യാവസ്ഥ. ആ വീഡിയോ ആണ് നിങ്ങളെ ഞാൻ കാണിച്ചു തരുന്നത്. ഇപ്പം നമ്മുടെ പിന്നെ ചേട്ടനുണ്ട്, ഞങ്ങൾ രണ്ടുപേരും കൂടി ഭക്ഷണം കഴിക്കും. ഇപ്പം കഴിക്കുന്നവരുമുണ്ട്. അപ്പോൾ കൂടുതലായിട്ടുള്ള കാരണം 10 25 വരും, മതി, അവർക്ക് മതി, സന്തോഷം. വരുന്നവർക്ക് ഏറ്റവും സന്തോഷം. ഇവിടുന്ന് കഴിക്കുന്നവർ ഒരു കാരണവശാലും പിറ്റേ ഏതെങ്കിലും രീതിയിൽ ഇതുവഴി പോയി കഴിഞ്ഞാൽ ഇവിടെ ഫുഡ് ഇവിടെ കഴിക്കുന്ന ഒരു രീതിയാണ് കണ്ടുവരുന്നത്. ആ വീഡിയോ നിങ്ങളെ ആ ലൊക്കേഷൻ ഒന്ന് കാണിച്ചു തരാം. Okay, thank you. Okay sir, okay. നമ്മുടെ എന്നാ ഒരു സബ്സ്ക്രൈബ് ചെയ്തിടാം കേട്ടോ.
ആ.
യൂട്യൂബിലേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ഉടനടി വാർത്ത ഒന്ന് അടിച്ചാൽ മതി. Okay okay okay, thank you. ആ ലൊക്കേഷൻ ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. വലിയ പബ്ലിസിറ്റി ഒന്നും പത്മ മേഡത്തിന് താല്പര്യമില്ല. കാരണം എന്നറിയോ, ഈ കണ്ടോ ഈ ഇരിക്കുന്ന സ്ഥലമൊക്കെ നിങ്ങൾ നോക്കിയേ. ഞാനിപ്പം ഫുഡ് കഴിച്ചിട്ട് കയറി വരുന്ന ആ ബോർഡൊക്കെ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
വലിയ ആഡംബരമൊന്നുമില്ല. വീട്ടിലൂണ്, വീട്ടിലൂണ് കണ്ടോ, വളവാണ്. വീട്ടിലൂണെന്നൊരു ഇതൊക്കെ വെച്ചിട്ടുണ്ട്. മീൻകറി ഉൾപ്പെടെ, മീൻകറി ഉൾപ്പെടെ 100 രൂപ. മീൻ വറുത്തതുമുണ്ട്, അതുമെല്ലാം ഫ്രീ ആണ്. ഇതാ ലൊക്കേഷൻ കേട്ടോ. സാധാരണ വീട്, ആസ്പെറ്റാസിൻ്റെ വീട്. അപ്പം വരുന്നവർക്ക് ഇതുവഴി പോകാം, ഇതുവഴി ഒന്ന് ഫുഡ് കഴിക്കാം. നേരത്തെ ഓർഡർ ചെയ്യാം മിക്കവാറും ഉള്ളവരെല്ലാം കേട്ടോ. ഇവിടെ വിളിച്ച് ഫോണിൽ കൂടെ വിളിച്ച് പറയുക, അതനുസരിച്ചുള്ള ഫുഡാണ് ഇവിടെ തയ്യാറാക്കുന്നത്. ഓക്കെ, അടുത്തൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം. ഇതുപോലുള്ള വീഡിയോ ആണ് നമ്മൾ കാണേണ്ടത്. ഇതുപോലുള്ള വീഡിയോ നമ്മൾ ചെയ്യണം. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Okay, thank you.